Ramzan, Easter, Vishu തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Vadakkanchery. Phone 232394.
BJP Vadakkanchery നിയോജകമണ്ഡലം പഴയ പ്രവർത്തക യോഗം നടന്നു. wadakkanchery ജയശ്രീ ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ നിരവധി പഴയകാല നേതാക്കൾ പങ്കെടുത്തു.
ഇതൊരു വളരെ അടിയന്തിരമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് കൊണ്ട് അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്ത പോലെ, അയോധ്യയിലേക്ക് സമരം ചെയ്ത് കർസേവയ്ക്ക് പോയ പോലെയുള്ള ഒരു ബുദ്ധിമുട്ടും ഇപ്പം നടക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവരും കൂടെ ആ ഒരു പരിപാടിയിൽ വേണ്ടതുപോലെ പ്രവർത്തിച്ച് നമ്മുടെ സ്ഥാനാർത്ഥി അവർ വരാൻ ഉദ്ദേശിച്ചാണ്. അദ്ദേഹം അവർ 65 വയസ്സായ ഒരു സ്ത്രീയാണ്, നമുക്ക് കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തെ അറിയാത്തവരാരും ഉണ്ടാവില്ല. വളരെ ആരോഗ്യം കുറഞ്ഞൊരു സ്ത്രീയാണ്. അവരെക്കുറിച്ച് കേൾക്കാത്തവരാരും ഉണ്ടാവില്ല. പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് അവർ പോരുമ്പോൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് കുഴിമാടം തീർത്ത പ്രിൻസിപ്പാളാണ്.
അടിയന്തരാവസ്ഥയിൽ പങ്കെടുത്ത് പോലീസിൽ നിന്നും ഏറ്റുവാങ്ങിയ പീഡനങ്ങളുടെയും പഴയകാല അനുഭവങ്ങൾ, നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവ നേതാക്കൾ യോഗത്തിൽ പങ്കുവച്ചു. ഒ എസ് കൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ BJP സംസ്ഥാന കൗൺസിൽ അംഗം ഇ ചന്ദ്രൻ, RSSന്റെ മുതിർന്ന നേതാക്കളായ V Krishnan, K R Vijayan, Omu Mohanaprasad, A K Balakrishnan, P K Gopi Chandran, P V Chandran, Vijayan Naduthara, V K Soman, C K Balanarayanan, Sivadasan, K P Appan തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.